Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് വളരെ സ്പെഷ്യലാണ്. ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, കാര്യമായിട്ടുള്ള മാറ്റങ്ങളാണ് സംഭവിക്കാനായി പോകുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ ഒന്നും റെസണേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് ഒത്തുചേർന്ന് വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. ഓക്കെ, അതിന് മുമ്പായിട്ട് നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു ഇയറിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാനായി പോകുന്നത്. What is next in this relationship in this year? ഈ ഒരു ഇയറിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാനായി പോകുന്നത്? What changes are coming towards your love life? ഈ ഒരു പ്രണയത്തിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? ഈ വ്യക്തിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? What is next in this relationship? ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത്? എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വ്യക്തിയിൽ സംഭവിക്കാനായി പോകുന്നത്? എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കാനായി പോകുന്നത്? What changes are coming towards your love life? Okay, the Empress കാർഡാണ്. പോസിറ്റിവിറ്റി നിറഞ്ഞൊരു കാർഡ് തന്നെയാണ് എംപ്രസ്. ഓക്കെ, ബാക്കി കാർഡ്സ് കൂടി നമുക്ക് നോക്കാം. Okay, let's see what is next in this relationship. Okay, നമുക്ക് കൂടുതൽ എക്സ്പ്ലനേഷൻ എടുക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാർഡ്സ് കാണുമ്പോൾ തന്നെ വ്യക്തമാവുന്നുണ്ടാവാം. Okay, Three of Wands and Eight of Wands, Four of Swords and the High Priestess. Okay, maybe സാഹചര്യങ്ങൾ കൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ ആയിരിക്കാം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈവൻ നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് പോലും രണ്ടു പേർക്കും പരസ്പരം ആ മെമ്മറീസിൽ ഇങ്ങനെ അവർ അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞു പോകുന്നതായിട്ടാണ്. അതായത് ഒരു നിമിഷം പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നില്ല, അവർക്ക് അതിന് കഴിയുന്നില്ല. എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിലൂടെയാണ് ഈ വ്യക്തി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ചില കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുകയും നിങ്ങളോട് ചില തെറ്റുകൾ ചെയ്യുകയും ഒക്കെ ചെയ്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. കാരണം അവർ ഒരിക്കലും നിങ്ങളോടത് ചെയ്യരുതായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് ആ തെറ്റ് പറയരുതായിരുന്നു എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ളൊരു പ്രോബ്ലം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നു. ഓക്കെ, അതിൻ്റെ പേരിലായിരിക്കും പലരും ഇപ്പോൾ സെപ്പറേഷനിലായിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തു പോയി എന്ന് പോലും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്തിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഓക്കെ, അതായത് മേ ബി അവരുടെ ചില പ്രോബ്ലംസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ചില റിലേഷൻഷിപ്പ് ആയിരിക്കാം, അത്രയും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ പേരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയും അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു വ്യക്തിയായിരിക്കാം അവരുടെ ലൈഫിലുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. ആ വ്യക്തിയെ വേദനിപ്പിക്കാതെ ഇരിക്കാനും നിങ്ങളെ വിട്ടുകൊടുക്കാതിരിക്കാനും ഒക്കെ ഈ വ്യക്തി ശ്രമിച്ചു. പക്ഷേ ആ വ്യക്തി ആ സാഹചര്യത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് അകന്നു പോവുകയാണ് ഉണ്ടായത്. അല്ലെങ്കിൽ അവരായിട്ട് തന്നെ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസിൽ പോയിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. പലർക്കും പല എനർജീസാണ് വരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഈ സിറ്റുവേഷൻ ഇങ്ങനെ തുടരേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അവരെ പൂർണ്ണമായിട്ട് അക്സെപ്റ്റ് ചെയ്യണം, നിങ്ങളെ അവരുടെ ലൈഫിൽ തിരികെ കൊണ്ടുവരണം, ഈ സിറ്റുവേഷനിൽ തന്നെ ഒരു റീബർത്ത് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സോ എന്ത് തയ്യാറെടുപ്പിന്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും അവർ ആ തയ്യാറെടുപ്പിലാണുള്ളത്. ഓക്കെ, എന്ത് സ്ട്രഗിൾ ചെയ്താലും വേണ്ടില്ല, നിങ്ങളുടെ മുന്നിൽ എന്തൊക്കെ കാര്യങ്ങൾ തുറന്ന് കാട്ടേണ്ടി വന്നാലും, അല്ലെങ്കിൽ ഈ അവർ ഹൈഡ് ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് തുറന്ന് പറയാൻ വരെ ഈ വ്യക്തി ഇപ്പോൾ വില്ലിങ് ആണ്. ആ വ്യക്തി എന്തിനും തയ്യാറായിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സാഹചര്യങ്ങൾ മേ ബി അവർക്ക് ഒപ്പോസ് ആയിരിക്കാം. ആ ഒരു സാഹചര്യത്തിൽ പോലും അവർ മുന്നോട്ടൊരു ആക്ഷൻ എടുക്കണമെന്ന് തീരുമാനിക്കുന്നൊരു മൊമെൻ്റാണിത്. അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഈ വ്യക്തി കാരണം നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നു എന്നാണ് കാണുന്നത്. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. എയ്റ്റ് ഓഫ് വാൻഡ്സ് നമുക്കതാണ് സൂചിപ്പിക്കുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷങ്ങളാണ് ഈ ഒരു ഇയറിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. മേ ബി ഇത്രയും നാളും നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സാഹചര്യങ്ങളിൽ പെട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു കർമ്മയുടെ ഫലം എന്നോണം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളാണ്. അത്രയും സങ്കടം നിങ്ങൾ അനുഭവിച്ചു, അതിൻ്റെ ഫലം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടാണ് വരുന്നത്. കാരണം നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാത്ത പല കാര്യങ്ങളും അനുഭവിച്ചു പോയ ഒരു വ്യക്തിയാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു സമയത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഒരു ഇയറിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
ഓക്കെ, അത്രയും നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള ഏഞ്ചലിക് സപ്പോർട്ടുമുള്ള ഒരു റിലേഷൻഷിപ്പാണിത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് തവണ നിങ്ങൾ പല കാര്യങ്ങളും ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അപ്പോഴൊന്നും നിങ്ങൾക്ക് ആ ഒരു പോസിറ്റിവിറ്റി ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ ട്രസ്റ്റും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മാറിപ്പോയിട്ടിരിക്കാം. പക്ഷേ ഈ ഒരു സാഹചര്യം മുതൽ, ഈ ഒരു നിമിഷം മുതൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്തോളൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. ഇനിയുള്ളതെല്ലാം നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും. തീർച്ചയായിട്ടും ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ഈ ഒരു റീഡിങ് കേട്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ഓർക്കുമെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയുള്ള പോസിറ്റിവിറ്റീസ് അല്ലെങ്കിൽ അത്രയും നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന നിമിഷത്തിൽ നിങ്ങൾ ഈ ഒരു മൊമെൻറ്റ് നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തും. അത്രത്തോളം പോസിറ്റിവിറ്റി നിറഞ്ഞൊരു സ്പ്രെഡാണിത്. നമുക്കിവിടെ യൂണിവേഴ്സ് തന്നെ ഒരുപാട് എനർജീസ് നൽകുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു പല ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റങ്ങളാണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത്? What is next in your relationship? Okay, Nine of Cups and Four of Cups. തീർച്ചയായിട്ടും പലർക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി എനർജീസ് ഇല്ലാണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ പ്രണയത്തിന് പ്രയോറിറ്റി നൽകിക്കൊണ്ട് നിങ്ങളിലേക്ക് തന്നെ ഈ വ്യക്തി സഡനായിട്ട് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ എത്തുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിലായിരിക്കാം, എന്ത് തന്നെയായിരുന്നാലും ആ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി ഇപ്പോൾ ഒട്ടും തന്നെ ഹാപ്പി ആയിട്ടിരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങളിലേക്ക് വരണം എന്നുള്ള ചിന്ത മാത്രമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാം. ആൻഡ് യെസ്, ഓക്കെ, ഇതിൽ കൂടുതൽ നമുക്ക് വ്യക്തത വരാനില്ല. ലവേഴ്സ് കാർഡാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നത്. ഓക്കെ, അവർ മറ്റെല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ എന്താണോ ആ വ്യക്തിയിൽ നിന്നും ഏറ്റവും കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ തന്നെ സംഭവിക്കാൻ പോവാണ്. ഈ വ്യക്തി മറ്റൊന്നിനും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അവർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങളുടെ പ്രണയത്തെയാണ്. സോ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു എന്ന് മാത്രം നിങ്ങൾ ഈ ഒരു മൊമെൻറ്റിൽ മനസ്സിലാക്കുക. ഓക്കെ, സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. I am addicted to you, can't stop missing and loving you. നിങ്ങളിൽ ഒരുപാട് അഡിക്റ്റഡ് ആണ് ഈ പേഴ്സൺ എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ പ്രണയിക്കാതിരിക്കാനോ നിങ്ങളെ അത്രത്തോളം മിസ് ചെയ്യാതിരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ സാമീപ്യം അത്രത്തോളം അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. I am ready to start over once again. ഒരു റീയൂണിയന് വേണ്ടിയിട്ട് അവരിപ്പോൾ തയ്യാറാണ് എന്നാണ് നിങ്ങളോട് പറയുന്നത്. ഒന്നുകൂടി ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. I feel jealous and anger because I love you deeply. ഇപ്പോൾ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യം അല്ലെങ്കിൽ ഒരു അസൂയ പോലും ഈ വ്യക്തിക്ക് തോന്നുകയാണ്. കാരണം ഈ സെപ്പറേഷനിൽ അവരോടൊപ്പം നിങ്ങളില്ല എന്നുള്ളത് അവരെ മറ്റൊരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അത്രത്തോളം അവർ നിങ്ങളെ ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. Okay, precious. I am so blessed to have you in my life. ഇപ്പോൾ നിങ്ങളെ അവർ അത്രത്തോളം പ്രഷ്യസ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയെടുത്തതിൽ അവരത്രയും ഒരു ഭാഗ്യശാലിയാണ് എന്നവർ ചിന്തിക്കുകയാണ്. Let's go on a long drive to be lost with each other. നിങ്ങളുമായിട്ട് ഒന്നിച്ച് ഒരു ലോങ് ജേർണിയിലേക്ക് പോകാൻ അല്ലെങ്കിൽ ഒരു വലിയ യാത്ര പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അത്രത്തോളം പരസ്പരം കൂടുതൽ മനസ്സിലാക്കാൻ ആ ഒരു യാത്ര സഹായകരമാകും. മേ ബി നിങ്ങൾ ഇതിനു മുമ്പ് ഒന്നിച്ചുണ്ടായിരുന്ന സമയത്ത് ഒരുമിച്ച് യാത്രകളൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. മേ ബി ആ ഒരു മൊമെൻറ്റ് റീക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. I want to say I love you, okay, you are my heart എന്ന് പറയണം. അത്രയും അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണ് അവർ നിങ്ങളോട് ഇപ്പോൾ ഒരു സമയത്ത് നിങ്ങളെ അത്രയും ആഴത്തിൽ പ്രണയിക്കുന്നു എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. Your cute smile attracts me towards you. നിങ്ങളുടെ ആ ഒരു പുഞ്ചിരി ഇപ്പോഴും അവരിലേക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അവരെ അട്രാക്റ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. And waiting for your reply, hope you will understand me. നിങ്ങളുടെ മറുപടിക്കായിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. I accept you with all your flaws, you are my world. നിങ്ങളെ എല്ലാ രീതിയിലും സ്വീകരിക്കാൻ ഈ വ്യക്തി തയ്യാറാണ്. നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ളൊരു ലൈഫ് മാത്രമാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. My heart is tired of getting hurt, I need space. ഇപ്പോൾ അവരുടെ ഹൃദയം തകർന്നു പോയൊരവസ്ഥയിലാണ്, അത്രത്തോളം അവർ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് എന്ന് നിങ്ങളെ അവരറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. No matter how much we fight, you stay on my mind 24/7. Okay, എന്ത് കാരണത്താലാണോ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയത് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കിട്ടത്, അതൊന്നും ഇപ്പോൾ അവർ കാര്യമായിട്ട് എടുക്കാതെ തന്നെ എപ്പോഴും അവരുടെ മനസ്സ് നിറയെ നിങ്ങളാണ് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. Your presence makes my day come closer. നിങ്ങളുടെ സാന്നിധ്യമാണ് അവർ ഓരോ മൊമെൻറ്റിലും ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അവരുടെ അരികിൽ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് അവർ ചിന്തിക്കുകയാണ്. I am in love with you, will you be my bae? Okay, തീർച്ചയായിട്ടും ഇപ്പോഴും അവർ നിങ്ങളെ അത്രത്തോളം ആഴത്തിൽ പ്രണയിക്കുകയാണ്. ഒരു ന്യൂ ബിഗിനിങ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുകയാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Letter P, letter E, letter S, letter R, letter A. Number 16, Taurus, zodiac sign ആണ്. ഹിയറിംഗ് ഇഷ്യൂസ്, കേൾവിക്കുറവോ അല്ലെങ്കിൽ ഹിയറിംഗ് പ്രോബ്ലംസ് എന്തെങ്കിലും ഉള്ള വ്യക്തികളായിരിക്കാം. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. 27, ഈ ഒരു നമ്പറിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. ലിബ്ര സോഡിയക് സൈൻ ആണ്. 29, number 10, letter V, December month, December മന്തിന് importance കാണുന്നുണ്ട്. സജിറ്റേറിയസ് സോഡിയക് സൈൻ ആണ്. Number 12, number 3, purple colour ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് കണക്ഷൻ ഉണ്ടാവാം. ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികൾ ഉണ്ടാവാം. വൈറ്റ് കളർ ഇഷ്ടമുള്ളവരാവാം, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നവരുണ്ടാവാം. And number 21, letter S, number 32, letter M, number 32. Okay, 32 repeat ആയിട്ട് വന്നിട്ടുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ വർക്കർ ആയിരിക്കാം. ആൻഡ് ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരുണ്ടാവാം. ടുഡേ, ഇന്നത്തെ ദിവസം എന്തോ ഒരു പ്രത്യേകത കാണുന്നുണ്ട്. Letter B and letter M, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, 28, ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിരിക്കാം. Letter I, number 8, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. ലോങ് ഹെയർ ആയിട്ടുള്ളവരുണ്ടാവാം. 20, പെട്ടെന്ന് ദേഷ്യം വരുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ഗാർഡനിങ് ഇഷ്ടമുള്ളവരാണ്. 42, number 20, letter G, letter C, medical field, June month, gardening ഇഷ്ടമുള്ളവരുണ്ട്. August month, letter K, letter D. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.